ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. ആദ്യമായി തന്നെ മത്തായി മാത്യു നാമധാരികൾക്ക് ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമുക്കറിയാം, ഈശോ മത്തായി വിളിക്കുന്നത് ചുങ്കസ്ഥലത്തു നിന്നാണ്. ചുങ്കം പിരിക്കുക എന്നാൽ അത് വളരെ ഹീനമായ ഒരു പ്രവൃത്തിയായിട്ടാണ് അന്നത്തെ സമൂഹം കരുതപ്പെട്ടിരുന്നത്. അപ്പൊ അവിടെ നിന്നാണ് തന്റെ ശിഷ്യഗണത്തിലേക്ക് മത്തായിയെ ഈശോ വിളിക്കുക. വചനം പറയുന്നത് പോലെ നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. വീണ്ടും വചനം നമ്മൾ വായിക്കുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വർഗം ആരുടെ മുൻപിലും അടയ്ക്കപ്പെട്ടിട്ടില്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അത് കാലിടറിയവനെ കല്ലെറിയണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു ഫരിസേയ യുഗത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുക. ഇവിടെയാണ് ഈശോയുടെ വചനം വ്യത്യസ്തമാകുന്നത്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശോ മത്തായി വിളിക്കുന്നതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ആരുടെ മുൻപിലും സ്വർഗം അടയ്ക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പാപിക്കും സ്വർഗം എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് വിശുദ്ധ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും കാലിടറിയവനോട് കരുണ കാണിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.